വയനാടിന് സ്നേഹസമ്മാനവുമായി പത്തനംതിട്ട ജില്ലയിലെ കലാകാരന്മാർ. കലാപ്രവർത്തകരുടെ സംഘടനയായ Stage Artist and Workers Association of Kerala Pathanamthitta ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സംഗീതാർച്ചന നടത്തിയത്.
വയനാട് ദുരന്തത്തിൽ ജീവൻ പൊലിഞ്ഞ പ്രിയ സഹോദരങ്ങളുടെ ഓർമ്മയ്ക്കായി സംഗീത വാദ്യോപകരണാർച്ചയും സർവമത പ്രാർത്ഥനയും നടത്തി കലാകാരന്മാരുടെ സംഘടനയായ സേവക്. ഡോക്ടർ ബി ജി ഗോകുലനും നാടൻപാട്ട് കുലപതി സി ജെ കുട്ടപ്പനും ചേർന്ന് ഭദ്രദീപം തെളിയിച്ച് വയനാട്ടിൽ ജീവൻ പൊലിഞ്ഞവർക്ക് ആദരാഞ്ജലി അർപ്പിച്ചു.
അതിദാരുണമായിട്ടുള്ള ഒരു പ്രകൃതി ദുരന്തമാണ് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ സംഭവിച്ചത്. വളരെയധികം വേദനയും ഞെട്ടലും അതുകൂടാതെ മാനസികമായ വിഭ്രാന്തിയും മാനസികമായ വിഷാദവും എല്ലാം ഒരു ജീവിതകാലം മുഴുവൻ സമ്മാനിച്ചുകൊണ്ടാണ് ഈ ഒരു ദിനം കടന്നുപോയത്. ഒരു പ്രകൃതി എത്രയധികം പ്രതിലോമമായിട്ട് പ്രവർത്തിക്കാം എന്നതിൻ്റെ ഒരു വലിയ ഉദാഹരണമാണ് വയനാട് നമുക്ക് കാണിച്ചു തന്നത്.
പത്തനംതിട്ട ജില്ലയിലെ നിരവധി കലാകാരന്മാരാണ് ചടങ്ങിന്റെ ഭാഗമായത്. സേവക് സമാഹരിക്കുന്ന തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുമെന്ന് സേവക് ജില്ലാ പ്രസിഡന്റ് പ്രകാശ് വള്ളംകുളം പറഞ്ഞു.
ഈ ഭൂമിയിൽ നിന്ന് വിടവാങ്ങിപ്പോയവർക്ക് വേണ്ടിയുള്ള ദീപ അർച്ചനയും നടക്കുന്നു. തുടർന്നുള്ള ഗാനാർച്ചനയിലേക്ക് എല്ലാ കലാകാരന്മാരെയും, സവാക്കിന്റെ അംഗങ്ങളുടെ അപ്പുറത്തേക്കുള്ള എല്ലാ കലാകാരന്മാരെയും വളരെ സന്തോഷത്തോടെ ഹൃദയത്തിൽ ദുഃഖത്തിന്റെ ഛവി പടർത്തിക്കൊണ്ട് ക്ഷണിക്കുകയാണ്. എല്ലാവരും ഇതിലേക്ക് കടന്നു വരിക. ഒപ്പം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നിങ്ങളാൽ കഴിയുന്ന സംഭാവനകൾ നൽകി വീണ്ടും നമുക്കൊരു നല്ല വയനാടിനെ തിരിച്ചു പിടിക്കുവാനുള്ള ഒരു ശ്രമം ഉണ്ടാകണം. അതിനെല്ലാവരുടെയും കൈത്താങ്ങുകൾ, മനസ്സ് ആവശ്യമാണ്. എല്ലാവരെയും ക്ഷണിക്കുന്നു.
നാടൻപാട്ട് കലാകാരനും മുൻ ഫോക്ലോർ അക്കാദമി ചെയർമാനുമായ സി ജെ കുട്ടപ്പനും ജില്ലയിലെ മറ്റ് കലാകാരന്മാരും ചേർന്ന് നടത്തിയ സംഗീതാർച്ചന ഉരുളെടുത്ത ജീവനെ ഓർമ്മിപ്പിച്ചു.
വീഴാണ്ട് നോവാണ്ട് ഞങ്ങളെ കാത്തുകൊള്ളേണം. വിത്തും കൈക്കോട്ടും പുലരി വരേണം. വീഴാണ്ടു നോവാണ്ട് ഞങ്ങളെ കാത്തുകൊള്ളേണം.
പത്തനംതിട്ട ജില്ലയിലെ നിരവധി കലാകാരന്മാരാണ് ചടങ്ങിന്റെ ഭാഗമായത്. ഇതോടൊപ്പം നടന്ന സർവമത പ്രാർത്ഥനയിൽ ശ്രീനാരായണ വിശ്വധർമ്മ മഠാധിപതി ശ്രീമദ് ശിവബോധാനന്ദ സ്വാമികൾ, തുകലശ്ശേരി ജമാഅത്ത് ഇമാം നവാസ് സഖാഫി എന്നിവർ പങ്കെടുത്തു. Kerala vision news, Pathanamthitta.